ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ മോൻ്റെ സ്കൂളിൽ PTM ആയിരുന്നു കേട്ടോ. അങ്ങോട്ടേക്കുള്ള യാത്രയാണിത്. ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 12:30 മുതലാണ് ടൈം തന്നത്. പിന്നെ നേരെ സ്കൂളിലേക്ക്. കറക്റ്റ് സമയത്ത് തന്നെ സ്കൂളിലെത്തിയിട്ടോ. ടീച്ചേഴ്സിനെയൊക്കെ കണ്ടും ഫ്രണ്ട്സിനോടൊപ്പം കുറച്ച് നേരം കളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്നിറങ്ങിയത്. പുറത്തിറങ്ങിയപ്പോൾ ദേ കിടക്കുന്നു സമൂസ വണ്ടി. പിന്നെ സമൂസയും പപ്സുമൊന്നും കഴിക്കാതെ വരാൻ പറ്റില്ലല്ലോ. പിന്നെ പതുക്കെ വീട്ടിലേക്ക്. പുറത്ത് ഭയങ്കര ചൂട്. Okay friends, bye.